പാകിസ്ഥാനോട് അമേരിക്ക എടുക്കുന്ന ചില സമീപനങ്ങൾ അത് കൂടുതൽ സൗഹാർദ്ദപരമായി തീരുകയാണ്, അവരുടെ ബന്ധം കൂടുതൽ പുനരുജ്ജീവിക്കുകയാണെന്നൊക്കെയുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഇരുന്നൂറ്റി അൻപതാമത് അമേരിക്കൻ ആർമിയുടെ വാർഷികമൊക്കെ നടക്കാൻ വേണ്ടി പോവാണ്. അവിടത്തേക്ക് ക്ഷണിതാവായിട്ട് വരാൻ വേണ്ടി പോകുന്നത്, ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത് അസീം മുനീറൊക്കെയാണ്. മാത്രമല്ല, കൗണ്ടർ ടെററിസത്തിന് പാകിസ്ഥാൻ ഒരു പ്രധാന പങ്കാളിയാണെന്ന് General Michael Kurilla, head of U S Central Command ആണ്, അദ്ദേഹമൊക്കെ അവകാശപ്പെടുകയൊക്കെ ഉണ്ടായി. അപ്പം എവിടേക്കാണ് ഈ അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം പോകാൻ വേണ്ടി പോകുന്നത്? അത് ഇന്ത്യക്ക് വലിയ രീതിയിലുള്ളൊരു തിരിച്ചടിയാണോ ഉണ്ടാക്കാൻ സാധ്യത?
അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം ഈ ഇടയ്ക്കിടയ്ക്ക് ബ്ലോയിങ്, ഇംഗ്ലീഷിൽ ബ്ലോയിങ് ഹോട്ട് ആൻഡ് കോൾഡ് എന്ന് പറയും. ചില സമയത്ത് കുറച്ചുകൂടി ഊഷ്മളമാവും, ചിലപ്പോൾ കുറച്ചൊന്ന് തണുത്തിരിക്കും. ഇപ്പോൾ അത് വീണ്ടും ഊഷ്മളമാക്കുന്നതിന്റെ ലക്ഷണങ്ങൾ അമേരിക്ക കാണിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഗൗതം പറഞ്ഞതുപോലെ യു എസ് ആർമി ഡേയുടെ ഇരുന്നൂറ്റി അമ്പതാം വാർഷികത്തിൽ അവിടെ പരേഡുമൊക്കെയുണ്ട്. അതിൽ പങ്കെടുക്കാനായി പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസീം മുനീറിന് ഔദ്യോഗികമായി ക്ഷണം കിട്ടിയിരിക്കുന്നു. അദ്ദേഹം അമേരിക്കയിൽ എത്തിയാലുടൻ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധവുമായിട്ട് പാകിസ്ഥാൻ പി ടി ഐ, അതായത് പിന്നെ പാകിസ്ഥാനിലെ ഇമ്രാൻഖാന്റെ പാർട്ടി പാകിസ്ഥാൻ തെഹ്രീക്ക് I Insaf, Tehreek E Insaf, അവരും തയ്യാറെടുത്തിരിക്കുകയാണ് അമേരിക്കയിൽ. അത് ഒരു ഭാഗത്ത് നിൽക്കട്ടെ. എന്താണ് പെട്ടെന്ന് അമേരിക്കയ്ക്ക് പാകിസ്ഥാനോടുള്ള ഈ ഒരു പ്രേമത്തിന്റെ കാരണം? അതിന് നിരവധി കാരണങ്ങളുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം താല്പര്യങ്ങൾ മാത്രമേ ഉള്ളൂ, സുഹൃത്തുക്കളൊന്നുമില്ല. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ വലിയ രീതിയിൽ അതിൽ തിരിച്ചടി നേരിട്ടു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം, സിന്ദൂറിൽ അതായത് പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങൾ, റൺവേകളൊക്കെ തന്നെ നശിപ്പിക്കപ്പെട്ടു. പാകിസ്ഥാന്റെ ആയുധപ്പുരകളൊക്കെ തന്നെ നശിപ്പിക്കപ്പെട്ടു. അതുപോലെ ന്യൂക്ലിയർ ആയുധങ്ങൾ സൂക്ഷിച്ച ബങ്കറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ന്യൂക്ലിയർ ആയുധങ്ങൾക്ക് തന്നെ ചില നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നും വാർത്തകളുണ്ട്. അതായത് ഒരു ഫിസിക്കലി പാകിസ്ഥാൻ ഒരു വലിയ തിരിച്ചടി നേരിട്ടു. അതിനൊപ്പം ഇന്ത്യയുടെ ഒരു ഡിപ്ലോമാറ്റിക് ഒഫൻസീവ് നടന്നു. അതായത് പാകിസ്ഥാനെ ഒരു തീവ്രവാദ രാഷ്ട്രമായി ലോകത്തിലെല്ലാം ഇന്ത്യയുടെ പിന്നെ പാർലമെന്റേറിയൻസ് ചെറു സംഘങ്ങളായിട്ട് പോയി അവർ ലോകത്തിനെയൊക്കെ കാര്യങ്ങൾ ധരിപ്പിച്ചു. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ് ഇങ്ങനെ ഒരു ഡിപ്ലോമാറ്റിക് ഒഫൻസീവ്. നമുക്കറിയാം, ശശി തരൂരിന്റെ നേതൃത്വത്തിൽ പോയ സംഘം വെനിസ്വേലയിൽ ചെന്നിട്ട് അവിടുത്തെ സർക്കാരിന്റെ അഭിപ്രായത്തെ അവർ മാറ്റിമറിച്ചു. ആ ആദ്യത്തെ അഭിപ്രായത്തിൽ നിന്നും വെനി ക്ഷമിക്കണം, വെനിസ്വേലയിലല്ല, കൊളംബിയയിൽ. ആ കൊളംബിയയിലെ സർക്കാർ ആദ്യം പാകിസ്ഥാന്റെ അഭിപ്രായത്തെ വിശ്വസിക്കുകയും പിന്നീട് ഇന്ത്യ അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ തീവ്രവാദ കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന ആക്രമണത്തെ അപലപിക്കുന്ന പ്രസ്താവന കൊളംബിയൻ സർക്കാർ പിൻവലിച്ചു. അപ്പോ അമേരിക്കയ്ക്ക് ഇതിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു അപകടം അമേരിക്ക തിരിച്ചറിയുന്നു. അതായത് ഇനി പാകിസ്ഥാനെ, പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞതുപോലെ ഡേർട്ടി ജോബ്സിന് ഉപയോഗിക്കാൻ അമേരിക്കയ്ക്ക് ബുദ്ധിമുട്ടാണ്. ലോകത്തിന്റെ മുന്നിൽ പാകിസ്ഥാനെ ഇന്ത്യ തുറന്നു കാണിക്കും. ഇത് അമേരിക്കയ്ക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതാണ് വളരെ കൃത്യമായിട്ട് അമേരിക്കയുടെ പിന്നെ സെൻട്രൽ കമാൻഡിന്റെ മേധാവിയായ Lieutenant General Michael Kurilla, Pakistan is a phenomenal partner in the war against terror. അതായത് ഭീകരതക്കെതിരെയുള്ള യുദ്ധത്തിൽ ഒരു എന്താണ് ഐതിഹാസികമെന്നോ അങ്ങനെയുള്ളൊരു പങ്കാളിയെന്നോ അതല്ലെങ്കിൽ ഒരു പ്രതിഭാസമായ ആണ് പാകിസ്ഥാനെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് പാകിസ്ഥാനെ ഒന്ന് പുകഴ്ത്തിയത്. അപ്പോ അമേരിക്കയ്ക്ക് ഈ ഓപ്പറേഷൻ സിന്ദൂർ ശരിക്കു പറഞ്ഞാൽ ഒരു ഞെട്ടലായിരുന്നു. കാരണം നാല് ദിവസം കൊണ്ട് ഇന്ത്യ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ഒരു ശക്തിയാണ് പിന്നെ ദക്ഷിണേഷ്യയിൽ എന്ന് ഇന്ത്യ തെളിയിച്ചു. അമേരിക്കയ്ക്ക് ദക്ഷിണേഷ്യ, അതുപോലെ ദക്ഷിണ പൂർവേഷ്യ, അതായത് മിഡിൽ ഈസ്റ്റ്, സൗത്ത് ഏഷ്യ, ഈ രണ്ട് ഭാഗങ്ങളിൽ അവരുടെ മേൽക്കോയ്മ നിലനിർത്തേണ്ടത് പലതുകൊണ്ടും ആവശ്യമാണ്. അതിൻ്റെ കാരണം ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ് ദക്ഷിണേഷ്യ. ഇപ്പൊ നമ്മൾ ചൈനയും കൂടെ ഈ ഭാഗത്ത് ഉൾപ്പെടുത്തുകയാണ്. ചൈനയും ഇന്ത്യയും ബംഗ്ലാദേശും നേപ്പാളും ശ്രീലങ്കയും എല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ലോക ജനസംഖ്യയുടെ ഏതാണ്ട് പകുതി ഇവിടെ. അപ്പൊ ഇത്രയും വലിയ മാർക്കറ്റ്, ഇത്ര വലിയ മാർക്കറ്റ് ഒരു കാരണവശാലും അമേരിക്കയുടെ നിയന്ത്രണത്തിന് പുറത്താകും. ഇവിടെ നിന്നുള്ള തദ്ദേശീയ ശക്തികൾ വളർന്ന് പന്തലിച്ച് ഈ മാർക്കറ്റ് അവരുടെ മാത്രം കൺ നിയന്ത്രണത്തിലും അതുപോലെ ഇവിടെ നിന്നും അവർ ലോക മാർക്കറ്റിനെ നിയന്ത്രിക്കുന്ന നിലയിലേക്കും വളരാൻ പാടില്ല. ഇതാണ് ദക്ഷിണേഷ്യയെ സംബന്ധിച്ച് അമേരിക്കയുടെ താല്പര്യം. മധ്യപൂർവ്വേഷ്യയെ സംബന്ധിച്ചാണെങ്കിൽ, മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചാണെങ്കിൽ ലോകത്തിന്റെ എണ്ണയുടെ ഉറവിടമാണ്. അവിടവും അമേരിക്കയ്ക്ക് കൈപ്പിടിയിൽ ഒതുക്കണം. അതാണ് അമേരിക്കയ്ക്ക് ഗൾഫിനും ഇറാനും വെസ്റ്റ് ഏഷ്യ, അതായത് സിറിയ, ജോർഡാൻ, ആ ഭാഗങ്ങൾക്ക് മേലുമൊക്കെയുള്ള അമേരിക്കയുടെ താല്പര്യം. ഇവിടെ കൃത്യമായി ഒരു ന്യൂക്ലിയർ ആയുധങ്ങളുള്ള ഒരേ ഒരു മുസ്ലിം രാഷ്ട്രമായിട്ട് പാകിസ്ഥാൻ മാത്രം മതി എന്ന് അമേരിക്ക തീരുമാനിച്ചതിനും ഇതൊരു കാരണമാണ്. കാരണം ഇങ്ങനെ പിന്നെ ഇറാന്റെ കയ്യിലൂടെ ന്യൂക്ലിയർ ആയുധ ആയുധങ്ങൾ വന്നാൽ അമേരിക്കയ്ക്ക് വലിയ ബുദ്ധിമുട്ടാവും. കാരണം അമേരിക്ക പറയുന്നത് പോലെ മാത്രം ചെയ്യുന്ന രാജ്യമാവില്ല ഇറാൻ. അങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങളാൽ വീണ്ടും പാകിസ്ഥാനെ താഴോട്ട് പോകുന്ന പാകിസ്ഥാൻ പാകിസ്ഥാൻ പല പിന്നെ സ്വന്തം രാജ്യത്തിലെ ബലൂചിസ്ഥാനിലും അതുപോലെ പിന്നെ ഖൈബർ പഖ്തൂൺവയിലും ഒക്കെ വലിയ കലാപങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് ഒരു പുതിയ ഒരു പുനർചിന്തനത്തിന് കാരണമായി. അത് അതുകൊണ്ട് ഇന്ത്യയെ തളച്ചിടാനും ഇന്ത്യയെ ദക്ഷിണേഷ്യയിൽ ഒതുക്കാനും പാകിസ്ഥാനുമായിട്ടുള്ള സൗഹൃദം അത്യന്താപേക്ഷിതമാണെന്ന് അമേരിക്ക തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും അമേരിക്ക പാകിസ്ഥാന് മേൽ പിന്നെ സൗഹൃദത്തിന്റെ ഒരു ഹസ്തം നീട്ടിയിരിക്കുന്നു. ശരിക്കു പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ അമേരിക്ക പാകിസ്ഥാനെ അങ്ങനെ തള്ളിക്കളഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ഏതാണ്ട് ഒരു മാസം മുമ്പ് അമേരിക്ക പാകിസ്ഥാന് വേണ്ടി നിർത്തിവെച്ചിരുന്ന സൈനിക സഹായം പുനഃസ്ഥാപിച്ചിരുന്നു. അത് പലരും ശ്രദ്ധിച്ചിട്ടില്ല. ഏതാണ്ട് എഴുന്നൂറ് മില്യൺ യു എസ് ഡോളറിന്റെ സഹായം പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് ഒരു എനിക്ക് തോന്നുന്നത് മാർച്ച് ഒടുവിൽ അവർ അത് പ്രഖ്യാപിച്ചു. ഏപ്രിൽ ഫസ്റ്റ് വീക്ക് മാർച്ച് ഒടുവിൽ തന്നെ അവർ അത് പ്രഖ്യാപിച്ചു. അപ്പോൾ ആ അതിലെ ബഹു എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ സഹായത്തിൽ ബഹുഭൂരിപക്ഷവും പാകിസ്ഥാന്റെ എഫ് പതിനാറ് വിമാനങ്ങൾക്കുള്ള സ്പെയർ പാർട്സുകളും അതുപോലെ അവ അവയുടെ റിപ്പയർ ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ പാകിസ്ഥാൻ അമേരിക്കയുമായിട്ടുള്ള സൗഹൃദത്തിന് ഒരു ഇടിവും തട്ടിയിരുന്നില്ല. അമേരിക്കയ്ക്ക് പാകിസ്ഥാനോടുള്ള സൗഹൃദത്തിന് ഒട്ടും കുറവ് സംഭവിച്ചില്ല. പിന്നെ അവർ ചില പിന്നെ ചോദിച്ചോളൂ.
ഈ അങ്ങേക്ക് ഓർമ്മയുണ്ടാവും തോന്നുന്നു, എന്താണ് ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ഖ്വാജ ആസിഫ് നടത്തിയൊരു പ്രതികരണം, ഒരു വിദേശ മാധ്യമത്തിന് മാധ്യമത്തോട് അദ്ദേഹം പറഞ്ഞത്, യു എസുമായിട്ട് ഞങ്ങൾ നമ്മൾ ഈ ബിസിനസ്, ഈ ഡേർട്ടി ബിസിനസ് ഒരുപാട് കാലം ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
അതെ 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 തീർച്ചയായിട്ടും ആ ഡേർട്ടി ജോബ് ചെയ്യാനായിട്ട് മറ്റൊരു രാജ്യത്തെ ലഭിക്കില്ല എന്നും അമേരിക്ക തിരിച്ചറിയുന്നുണ്ട്. അതായത് ഇപ്പം ഗൾഫുമായി അമേരിക്കയ്ക്ക് ഇത്രയധികം ബന്ധമുണ്ടെങ്കിലും അമേരിക്കയുടെ ഇത്തരം നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വഴങ്ങി മറ്റ് രാജ്യങ്ങളിലേക്ക് തീവ്രവാദ പ്രവർത്തനത്തെ തീവ്രവാദികളെ അയക്കാൻ, അവിടെ തീവ്രവാദികളെ വളർത്താനൊന്നും ഒരൊറ്റ ജി സി സി രാജ്യവും സമ്മതിക്കില്ല. കാരണം അവിടുത്തെ രാജഭരണത്തിന് അത് വലിയ ഒരു അപകടമായിട്ട് മാറും. അപ്പോൾ മറ്റൊരു രാജ്യവും ഇതിനൊന്നും സ്വന്തം രാജ്യത്തെ തകർത്തുകൊണ്ട് അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ള അതീവ നിന്ദ്യവും നീചവുമായിട്ടുള്ള പ്രവൃത്തിയാണ് പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പാകിസ്ഥാൻ
ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഇന്ത്യ അഫ് അഫ്ഗാനിസ്ഥാനുമായിട്ട് കൂടുതൽ സഹകരണത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇപ്പൊ നമ്മുടെ എസ് ജയശങ്കറൊക്കെ അത്തരത്തിലുള്ള സമീപനങ്ങളൊക്കെ നടത്തി കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പൊക്കെ അവരുടെ പ്രധാന പ്രതിനിധി വിദേശ മന്ത്ര മന്ത്രിയൊക്കെ ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു ഫോൺ വഴിയൊക്കെ. അതൊക്കെ വലിയ വാർത്തകളായിരുന്നു. അപ്പൊ ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈ ഒരു അമേരിക്ക പാകിസ്ഥാനുമായിട്ട് കൂടുന്നതിലൊക്കെ കാരണമായി തീരുന്നുണ്ടാവും.
ഇല്ല, അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള പിന്നെ ബന്ധം നമ്മൾ അതിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ആദ്യമായിട്ട് സിയാവുൾ ഹക്കിന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജിമ്മി കാർട്ടറെ കാണാൻ മൂന്ന് വർഷം കാത്തിരിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. അതായത് അമേരിക്ക അത്രമാത്രം ശ്രദ്ധ ശ്രദ്ധിച്ചായിരുന്നു പാകിസ്ഥാനുമായിട്ട് ഇടപെട്ടിരുന്ന അതൊരു കാലം. പക്ഷെ പിന്നീട് തൊണ്ണൂറുകളോടുകൂടി ഈ എനിക്ക് തോന്നുന്നത് റൊണാൾഡ് റെയ്ഗന്റെ കാലത്താണ് ഈ ഒരു നോ സ്ട്രിങ്സ് അറ്റാച്ച്, അതായത് കണ്ടീഷൻ ഒന്നും ഇല്ലാത്ത ഒരു ബന്ധത്തിലേക്ക് പാകിസ്ഥാനും അമേരിക്കയും കടന്നു പോകുന്നത്. അങ്ങനെയുള്ള ആ ഒരു കാലഘട്ടത്തിന് ശേഷം നയൻ ഇലവനിൽ അമേരിക്കയിലുണ്ടായ തീവ്രവാദ ആക്രമണത്തിന് ശേഷമാണ് പാകിസ്ഥാൻ പാകിസ്ഥാന് പാകിസ്ഥാനെ തീവ്രവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഒരു പങ്കാളി എന്ന സ്റ്റാറ്റസിലേക്ക് അമേരിക്ക കൊണ്ടുവന്നതും. അന്നാണ് ആദ്യമായിട്ട് മൂന്നര ബില്യൺ യു എസ് ഡോളറിന്റെ സഹായം അമേരിക്ക പ്രഖ്യാപിച്ചു. അതിനു മുമ്പ് ബില്യണുകളിലല്ല മില്യണിലായിരുന്നു. പണ്ട് ഈ സിയാവുൾ ഹക്കിനുമൊക്കെ സഹായം പ്രഖ്യാപിക്കും. സിയാവുൾ ഹക്ക് ചോദിച്ചു, ഇതാണോ ഇത്ര വലിയ സഹായം, ആ ഈ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയാണോ എന്നെ ഈ മൂന്ന് കൊല്ലം കാത്തിരുത്തിയെന്ന് അദ്ദേഹം ചോദിച്ചിരുന്നു. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി അമേരിക്കയുടെ കൈ അയച്ചുള്ള സഹായം രണ്ടായിരത്തിന് ശേഷമാണ് കിട്ടിത്തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷം അമേരിക്കയ്ക്ക് ആദ്യം മൂന്നര ബില്യന്റെ സഹായം കിട്ടി. പിന്നെ വീണ്ടും അമേ പാകിസ്ഥാന്റെ കടം ഇല്ലാതാക്കാനും മറ്റു കാര്യങ്ങളൊക്കെ വീണ്ടും ഒരു രണ്ട് മൂന്ന് ബില്യൺ യു എസ് ഡോളർ കൊടുത്തു. അങ്ങനെ അങ്ങ് ഇന്ത്യ വിരുദ്ധ നിലപാടിലേക്ക് പാകിസ്ഥാൻ അമേരിക്ക അങ്ങ് മാറുകയാണ്. അമേരിക്ക ഇന്ത്യയോട് കാണിക്കുന്നതൊക്കെ അത് വെറും ഒരു കാപട്യമാണ്, അതിന് ഒരു സംശയമില്ല.
അതായത് അപ്പൊ ഇനിയിപ്പം ട്രംപ് രണ്ട് അങ്ങേ രണ്ടായിരത്തി പതിനെട്ടില് ഒരു ന്യൂ ഇയർ ദിവസം ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് മുപ്പത്തിമൂന്ന് ബില്യൺ എന്താണ് സഹായമായിട്ട് യു എസ് പാകിസ്ഥാനായിട്ട് നൽകുന്നുണ്ട്, പക്ഷെ നമുക്ക് തിരിച്ചു കിട്ടുന്നത് വെറും വഞ്ചനയും കളവും മാത്രമാണ്. അതുകൊണ്ട് ഇനി നമ്മളിത് ചെയ്യില്ല, അവർക്കിനി സഹായം ചെയ്യിക്ക ചെയ്യില്ല, നിർത്തിയിരിക്കുന്നു ഒക്കെ എന്നൊക്കെയാണ് അവർ എന്താണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. പ്രത്യേകിച്ചും അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള അമേരിക്കയുടെ ബന്ധത്തിൽ പാകിസ്ഥാൻ വിള്ളലേൽപ്പിക്കുന്നു, തീവ്രവാദം അവിടെ വളർത്തുന്നു, എന്താണ് അമേരിക്കക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിക്കുന്നു എന്നൊക്കെ. അപ്പൊ ഇതൊക്കെ ഇനിയിപ്പോ എന്ത് ചെയ്യും ട്രംപ് ഈ വാക്കുകളെയൊക്കെ?
അല്ല, ട്രംപ് ട്രംപിന് പറയുന്നത് അഭിപ്രായം ആ ഇരുമ്പുലൊക്കെയല്ല, അത് പച്ചീർക്കില് പോലെ വളയ്ക്കാൻ പറ്റുന്ന ഒരു സാധനമാണെന്നാണ് ട്രംപ് എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം കൊണ്ടും ലോകത്തെ കാണിച്ചു തന്നിരിക്കുന്നത്. കാരണം ഇത്രയധികം നിലവാരമില്ലാത്ത ഒരു വ്യക്തി ഞാൻ താൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് ശശി തരൂർ ഈ അടുത്ത കാലത്ത് പറഞ്ഞു. താൻ നാല് അമേരിക്കൻ പ്രസിഡന്റുമാരുമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്ക ഒരു ന്യായമായിട്ടാണ് വന്നിരിക്കുന്നത്. അതോടെ പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
ആ
എനിക്ക് സമയപരിമിതി മൂലം ഇത് നമുക്ക് പിന്നെ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ
അപ്പോൾ ഇപ്പോഴുള്ള അമേരിക്കയുടെ ന്യായം, Al Qaeda of Khorasan province എന്നൊരു സംഘടനയുണ്ട്. അൽ ഖ്വയ്ദയുടെ ഒരു ഒരു ഘടകമാണ് ഖുറാസാൻ പ്രോവിൻസ് എന്ന് പറയുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ഒരു പ്രോവിൻസ് ആണ്. അപ്പം എ ക്യു കെ പി, ആ എ ക്യു കെ പി ഇപ്പോൾ വീണ്ടും വളരെയധികം ആക്റ്റീവായിരിക്കുകയാണ്. അപ്പം അഫ്ഗാനിസ്ഥാനിൽ താലിബനുമായിട്ട് പോലും ഇടപെടാൻ ഇപ്പോൾ അമേരിക്കയും മറ്റു രാജ്യങ്ങളും ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഈ അൽ ഖ്വയ്ദ പിന്നെ അവിടെ താലിബനോടും യുദ്ധം ചെയ്യുന്ന ഒരു തീവ്രവാദ സംഘടനയാണ്. ഈ കഴിഞ്ഞ ദിവസം അൽ ഖ്വയ്ദ ഓഫ് ഖുറാസാൻ പ്രോവിൻസ് വളരെ ശക്തമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. അതായത് പിന്നെ ഗസയിലും അതുപോലെ ഇറാനിലുമൊക്കെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ബദലായിട്ട് അമേരിക്കയിലെ നേതാക്കന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ടാർഗറ്റ് ചെയ്യണം, അവരെയൊക്കെ കൊന്നു തള്ളണം എന്ന് A Q Al Qaeda A Q K P വളരെ കൃത്യമായ ഒരു ജിഹാദ് ആഹ്വാനം നൽകിയിരുന്നു. ആ ആഹ്വാനത്തിന്റെ മറ പിടിച്ചുകൊണ്ടായിരിക്കും ഇനിയിപ്പോ അമേരിക്ക പാകിസ്ഥാനെ സഹായിക്കുന്നത്. കാരണം പാകിസ്ഥാന്റെ സഹായമില്ലാതെ എ ക്യു കെ പിയെ നേരിടാൻ പറ്റില്ലെന്നും അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ ഈ പിന്നെ പുതിയ സൗഹൃദം എന്നും ഒരു ഭാഗത്ത് പറയും. മറ്റൊരു ഭാഗത്ത് ആദ്യമേ തന്നെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിൽ ഇടപെടണം എന്നുള്ള ട്രംപിന്റെ കുരുട്ടുബുദ്ധിയാണ്. അതിന് പല രീതിയിലും ട്രംപ് തുടർച്ചയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാനാണ് ഈ വെടിനിർത്തൽ കൊണ്ടുവന്നത്, അതും ഞമ്മളാണ് അതും ഞമ്മളാണെന്ന് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇപ്പോ അയാള്
അല്ല, കഴിഞ്ഞ കഴിഞ്ഞ ദിവസം പുള്ളി ഒരു സങ്കടവും രേഖപ്പെടുത്തുകയുണ്ടായി. ഞാനാണ് ഇതൊക്കെ ചെയ്തത്, ഞാനാണ് വെടിനിർത്തൽ കൊണ്ടുവന്നത്, പക്ഷേ എന്നെ ആരും വാഴ്ത്തി പറയുന്നില്ല എന്നുള്ള ഒരു ടോണിലാണ് അദ്ദേഹം സംസാരിച്ചത് കഴിഞ്ഞ ദിവസം.
അല്ല ഏറ്റവും ഒടുവില് ഏറ്റവും ഒടുവില് അയാൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു പഴുതാണ് ഈ ഇൻഡസ് റിവർ വാട്ടർ ട്രീറ്റി. അത് ആ വിഷയത്തിൽ ഇന്ത്യ സംഭാഷണം നടത്തണം, അതിൽ മധ്യസ്ഥ വഹിക്കാൻ കാശ്മീർ വിഷയമൊന്നും വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് പുള്ളി അടുത്ത നമ്പറുമായിട്ട് ഇപ്പോൾ അമേരിക്ക രംഗത്ത് വരും. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ ഒരുപാട് കൃത്രിമങ്ങളും കൂതികളും കാണിച്ച് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിൽ ഇടപെടാനായിട്ട് ട്രംപ് തലകുത്തി മറിയും എന്നുള്ളതിൽ യാതൊരു സംശയവും എനിക്കില്ല. അതിന്റെ ഒരു തുടർച്ചയാണ്, തുടക്കമാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെയധികം നന്ദി സാർ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. എന്തായാലും ആദ്യത്തെ തവണ ട്രംപ് അധികാരത്തിൽ വന്ന പോലെ അല്ല നിലവിൽ ഇന്ത്യയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം. അത് കൂടുതൽ വിള്ളലുകളിലേക്കും കൂടുതൽ സങ്കീർണവുമായി തീരുകയാണ്. പ്രത്യേകിച്ചും പഹൽഗാം അറ്റാക്കിന് ശേഷം ഇന്ത്യയെ അത്രമാത്രം തലവേദന ഉണ്ടാക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. അതിപ്പോൾ പാകിസ്ഥാനോടുകൂടി അടുക്കാൻ കൂടി ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മറ്റൊരു രീതിയിൽ കൂടി അത് കൂടുതൽ പ്രശ്നമായി തീരാൻ വേണ്ടി പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന് വളരെയധികം നന്ദി സാർ.